ഉപ്പുതറ കൊച്ചുകരിന്തിരുവിയിൽ കൈതപ്പതാലാറ്റിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വിഷാംശമുള്ള രാസവസ്തു കലക്കി മീൻ പിടിച്ചതായി പരാതി. മീനുകൾ ചത്തുപൊങ്ങിയതോടെ ആറ്റിലെ ജലം ഉപയോഗശൂന്യമായി. വിഷയത്തിൽ പോലീസ് ഇടപെട്ടെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
സ്വകാര്യ തേയിലത്തോട്ടത്തിൽ ജോലിക്കെത്തിയ അന്യസംസ്ഥാന തൊഴിലാളികൾ കൊച്ചുകരിന്തിരുവി ഭാഗത്തെ കൈതപ്പതാൽ ആറ്റിൽ വിഷാംശമുള്ള രാസവസ്തു കലക്കി മീൻ പിടിച്ചതായാണ് ആരോപണം. ഇതോടെ ആറ്റിലെ ചെറുതും വലുതുമായ മീനുകൾ ചത്തുപൊങ്ങി. നിരവധി ആളുകളാണ് ആറ്റിൽ നിന്നും കുടിവെള്ളത്തിനും മറ്റും ജലം ഉപയോഗിക്കുന്നത്. വിഷം കലക്കിയതോടെ ആറ്റിലെ ജലത്തിന് നിറവ്യത്യാസവും ഉണ്ടായി. ഒപ്പം ചെറുതും വലുതുമായ മീനുകൾ ചത്തതോടെ വലിയ തോതിൽ ദുർഗന്ധവും വമിക്കാൻ തുടങ്ങിയതായി പ്രദേശവാസികൾ പറയുന്നു.
ഒരുപാട് മീൻ ചത്ത്, കുഞ്ഞു മീൻ പോലും ചത്ത് കിടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഒരുപാട് ജനങ്ങൾ നിത്യോപ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വെള്ളമാണ് ഈ ആറ്റിൽ നിന്ന്. വരൾച്ച തുടങ്ങിയിരിക്കുന്ന ഈ അവസരത്തിൽ ഒന്നാ ആറ്റിൽ നീരൊഴുക്ക് കുറവാണ്. അന്നേരം പോലും ഇങ്ങനെ കാണുന്നൊരവസ്ഥയാണ്. ഇതിന് വേണ്ട അധികാരികൾ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രം അറിയിച്ചുകൊള്ളുന്നു.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികൾ സ്ഥലത്തെത്തി വിഷം കലക്കുന്നത് വിലക്കി. എന്നാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ പ്രദേശവാസികളോട് കയർക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇതോടെ ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ പോലീസിൽ വിവരമറിയിച്ചു. വാഗമൺ പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഒത്തിരി മീനുണ്ടായിരുന്നു, എല്ലാം ചത്ത് കിടക്കുന്ന കിടക്കുമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, ഇന്ന പോലെ സാറേ, താഴെ ഏകദേശം ഒരു ഈ താഴെ താഴോട്ട് പോകുന്ന എല്ലാ എല്ലാ ഭാഗത്തുനിന്നും ഈ വെള്ളമാണ് വീട്ടിന് വീടാവശ്യങ്ങൾക്ക്, അതായത് കുടിക്കാനൊഴികെ, കുടിക്കാനെടുക്കുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ വെള്ളമാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം വെള്ളം അധികം ഇല്ല. അപ്പം ആ ഒരു കാര്യം ഒരു കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് പറയുകയും എല്ലാം ചെയ്തതാണ്. പക്ഷേ അവരുടെ ഭാഗത്തുനിന്ന് വേറെ ഒരു നടപടി ഉണ്ടാകുന്നില്ല. അപ്പം ഇതിനൊരു ഇനിയിപ്പം ഈ ആറ്റിലിങ്ങനെ വിഷം കലക്കി മീൻ പിടിക്കാനോ, മീൻ പിടിച്ചോട്ടെ, പക്ഷേ ചൂണ്ടയിട്ടോ അല്ലെങ്കിൽ വലയിട്ടോ മീൻ പിടിച്ചോട്ടെ, അതിനകത്ത് നമ്മൾ എതിര് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഒരു കെമിക്കൽ കലക്കി മീൻ പിടിക്കാനുള്ള ഒരു സംഭവം നമ്മൾ സമ്മതിക്കുകയില്ല. അതിനുള്ള നടപടി എന്തെങ്കിലും ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ.
ഈ ജലത്തിൽ കുളിച്ച ചിലർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ചെയ്തു. മുൻപും സമാന രീതിയിൽ ഇവിടെ വിഷം കലക്കി മീൻ പിടിച്ചിട്ടുണ്ടെന്നാണ് പരാതി. തോട്ടിലേക്ക് മാലിന്യങ്ങൾ തള്ളുന്നതിന് പുറമെയാണ് ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.